Hello dears, welcome back to our channel. ദാ കഴിഞ്ഞ ദിവസം പാമ്പാടി വീട്ടിൽ ഞാൻ മുറ്റത്തെ കൂടെ ഇങ്ങനെ ക്യാമറയായിട്ട് നടക്കുമ്പോൾ ദാ ഉണ്ട് ഈ ഇലച്ചെടിയിൽ ഒരു പച്ച ഓന്ത്. സത്യം പറഞ്ഞാൽ വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഒരു ഓന്തിനെ കാണുന്നത്. അപ്പം അതുകൊണ്ട് വലിയ സന്തോഷമായി. മാത്രമല്ല കുറച്ച് കൗതുകവും കുറച്ച് കൂടി. എന്താ കൗതുകം എന്നല്ലേ, ഈ പച്ച ഓന്തിൻ്റെ പച്ച കളർ വേറെ വല്ല കളറായിട്ട് മാറുമോ എന്നാണ് എനിക്ക് അറിയേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരു ശ്രമം, ഒരു എക്സ്പെരിമെൻറ്റ് നടത്തുകയാണ് ഗൈസ്. അപ്പം ഞാനതിനെ അത് തോണ്ടി അതങ്ങോട്ട് താവോട്ട് ചാടി. എവിടെ കാണാനില്ലല്ലോ, എവിടെ എവിടെ എവിടെ? ഇതാ ഈ ഇലക്കിടയിൽ ഇരിക്കുന്നുണ്ട്. അത് അവനെ കണ്ടുപിടിച്ചു. അപ്പോൾ അത് കളർ മാറിയോ? കളർ മാറിയിട്ടില്ലല്ലോ. അതിൻ്റെ ദേഹത്ത് ഇപ്പോഴും പച്ച കളറാണ്. വാലിന് ഈ ഇലയുടെ ഏതാണ്ട് മാച്ചിങ്ങുള്ള കളറുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ അത് ഇനി ഈ പച്ച കളർ മാറുമെന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും ഒന്ന് തോണ്ടി ഒന്ന് ഇളക്കി വിടുന്നുണ്ട്. വീണ്ടും ചാടിയിട്ടുണ്ട്. എവിടെ എവിടെ കാണുന്നില്ലല്ലോ, കാണുന്നില്ലല്ലോ. ഒന്നേ കളർ മാറൂ, കളർ മാറൂ, കളർ മാറൂ, കളർ മാറൂ. എവിടെ എവിടെ എവിടെ? ഹലോ ഗൈസ്, ഒന്ന് പറ്റിച്ചു. പച്ച കളർ മാറിയില്ല ഗൈസ്.